അങ്ങനെ എൻ്റെ വീട്ടിലും KSEB പണിമുടക്കി ഒരു ദിവസം. വീട്ടിൽ ടെസ്റ്റർ ഉണ്ടായിരുന്നതുകൊണ്ടും ഞാൻ വെറുതെ ഇരിക്കുന്നതുകൊണ്ടും എന്താണ് കൗതുകമെന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷ എന്നിൽ നിറഞ്ഞതുകൊണ്ടും ഞാൻ ഫീസ് ഇളക്കി നോക്കി കേട്ടാ, കറണ്ട് ഉണ്ടോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി ഫീസ് ഇളക്കി നോക്കി. ഫീസ് ഇളക്കി നോക്കിയപ്പോഴാണ് ഞാൻ ആ നഗ്ന സത്യം അറിയുന്നത്, ഫീസിൽ കറണ്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് പിന്നെ എൻ്റെ വീട്ടിൽ വരുന്നത്. ന്യൂട്രൽ നോക്കിയപ്പോൾ കാണാൻ ന്യൂട്രലും കറണ്ടുണ്ട്. ആഹാ കൊള്ളാലോ, ഫേസിലും ന്യൂട്രലും കറണ്ട്, അടിപൊളി. അപ്പോഴും എൻ്റെ അന്വേഷണ ത്വര വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. അതെങ്ങനെ ശരിയാവും, ന്യൂട്രലും ഫേസിലും കറണ്ട് വന്നാൽ പിന്നെ ഞാൻ എങ്ങനെ വീട്ടിലെ സാധനങ്ങളൊക്കെ ഉപയോഗിക്കുമെന്നുള്ള എൻ്റെ ക്യൂരിയോസിറ്റിക്ക് ഒരു അർമ്പാദം ഇല്ലാത്തത് കൊണ്ട് ഞാൻ അവസാനം എല്ലാം ഇത് നമ്മുടെ കയ്യിൽ നിൽക്കുന്ന കാര്യമല്ലാത്തത് കൊണ്ട് ഞാൻ നേരെ KSEB ഓഫീസിൽ പോയി, നമ്മുടെ പോത്തങ്കോട്ടുള്ള അവിടെ പോയി ഒരു കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്തപ്പോഴത്തേക്ക് അവരെൻ്റെ അടുത്ത് പറഞ്ഞു ഇപ്പം നോക്കാനായിട്ട് ആൾ വരാനില്ല, ആൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് വരുമെന്ന്. പക്ഷേ ഒരു 2 മണിക്കൂറിനുള്ളിൽ തന്നെ നമ്മുടെ KSEB ചേട്ടന്മാർ വന്നായിരുന്നു. KSEBയിൽ അവർ വന്ന് നോക്കിയപ്പോഴത്തേക്ക് എന്താണ് സംഭവം എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. ന്യൂട്രൽ ലൂസായിരുന്നു. പക്ഷേ ഈ ന്യൂട്രൽ ലൂസല്ല, ന്യൂട്രൽ വയർ കട്ടായി പോയായിരുന്നു. അതെന്തോ ലൂസായി, കുറച്ച് ലൂസാങ്ങാണ്ടായിരുന്നതായിരിക്കാം സംഭവം. അവർ വന്നപ്പോഴത്തേക്ക് ന്യൂട്രൽ വയർ കട്ടായി കിടക്കുമായിരുന്നു. അവർ വലിയ സാഹസികമായിട്ടൊക്കെ ഇതിൻ്റെ മണ്ടേ വലിഞ്ഞു കയറി എല്ലാം റെഡിയാക്കി തന്നു കേട്ടോ. ഏതാണ്ട് ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഇങ്ങനെയൊക്കെ വീട്ടിലൊക്കെ വരുന്ന സമയത്ത് ഇങ്ങനെ അവർ ജോലിയെല്ലാം കഴിഞ്ഞ് പോകാൻ നേരത്ത് നമ്മൾ ചെറിയൊരു ടിപ്പായിട്ട് അവർക്ക് ചായ കുടിക്കാനായിട്ടൊക്കെ വല്ലതും കൊടുക്കുന്ന ഒരു ശീലം നമുക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നല്ലേ. ഞാൻ ഈ പറഞ്ഞു വരുന്നതെന്ന് പറയുന്നത് ശരിക്കും നമ്മളാണ് ഈ സർക്കാർ ഉദ്യോഗസ്ഥരെയൊക്കെ കൈക്കൂലിക്കാരും മോശക്കാരായിട്ടൊക്കെ ആവാനുള്ള പ്രധാന കാരണക്കാരെന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ തന്നെയാണ് കേട്ടോ. നമ്മളെല്ലാവരും നമ്മുടെ കാര്യങ്ങൾ എളുപ്പം നടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അവർക്ക് സർക്കാർ ഉദ്യോഗസ്ഥർ കൊണ്ട് നമ്മൾ കൈക്കൂലി കൊടുത്തിട്ട് അവരെ കൈക്കൂലിക്കാരായിട്ട് നമ്മളങ്ങ് മാറ്റും. ഞാൻ എന്തായാലും ഒരു രൂപ പോലും കൈക്കൂലി കൊടുക്കാതെ തന്നെ എൻ്റെ വീട്ടിലുള്ള കംപ്ലയിൻറ്റ് ഞാൻ പരിഹരിച്ചു തന്നാട്ടോ. പക്ഷേ അവർ നല്ല നീറ്റായിട്ട് തന്നെ അവരുടെ ജോലി കഴിഞ്ഞിട്ട് അവരങ്ങ് പോവുകയാണ് ചെയ്തത്. ചില ചില ആളുകൾക്ക് പറയുന്നത് കേൾക്കാറുണ്ട് കേട്ടോ, ഇങ്ങനെയൊക്കെ എന്തെങ്കിലും വീട്ടിലൊക്കെ കംപ്ലൈൻ്റ് ആയിട്ട് KSEB ആൾ വന്നു കഴിഞ്ഞാൽ അവർ ചായ കുടിക്കാൻ പൈസ മേടിക്കാറുണ്ട്, ചോദിക്കാറുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ആളുകളൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് അങ്ങനെയുള്ള യാതൊരു അനുഭവം ഉണ്ടായിട്ടില്ല. നല്ല മാന്യന്മാരായിട്ടുള്ള രണ്ട് ജോലിക്കാരായിരുന്നു. അവർ വന്ന് അവരുടെ ജോലി തീർത്ത് അവർ എൻ്റെ അടുത്തെല്ലാം ഓക്കെ ആണെന്ന് പറഞ്ഞിട്ട് അവരങ്ങ് പോയി കേട്ടോ.